നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് W sitting in children എന്നുള്ള ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. ഡബ്ല്യു പോലെ കുട്ടി കാല് ബാക്കിലോട്ട് മടക്കി, കുട്ടിയുടെ ബട്ടക്സിന്റെ ഭാഗം നിലത്ത് കുത്തി പിന്നെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടി ഇങ്ങനെ ഡബ്ല്യു ഒരു ഷേപ്പിൽ ഇരിക്കുന്നത് പോലെ കുട്ടിയുടെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തോന്നും. അപ്പം ഇത് മോസ്റ്റ് കോമൺ ആണ്. നമുക്ക് ഏർലി ചൈൽഡ്ഹുഡിൽ ഇത് ഭയങ്കരമായിട്ടും കോമൺ ആണ്. പക്ഷേ കുട്ടികൾക്ക് ഒരിക്കലും ഒരു സപ്പോർട്ടീവ് ഒരു പൊസിഷൻ അല്ല ഇത്. കുട്ടികളുടെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റിന് ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നൊരു sitting posture അല്ലെങ്കിൽ ഒരു പൊസിഷൻ അല്ല ഇത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. 2 വയസ്സ് മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് മെയിൻലി ഈ ഡെവലപ്മെന്റ് നടക്കുന്ന സമയത്ത് 2 to 5 ഇയേഴ്സിലുള്ള കുട്ടികളാണ് മിക്കവാറും പേരിങ്ങനെ ഇരിക്കാറ്. ചില കുട്ടികൾ കളിക്കുന്ന സമയത്തൊക്കെ ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് കാല് ബാക്കോട്ട് മടക്കി, രണ്ട് കാലും മടക്കി നന്നായിട്ട് എന്താ ഫ്ലോറിനോട് ചേർന്ന് അമർന്ന് ഇരിക്കുന്ന അവസ്ഥ. അപ്പൊ അത് ചില കുട്ടികൾ അങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പൊ ചില കുട്ടികൾ ഷോർട്ട് പീരീഡിൽ മാത്രം ചെയ്തിട്ട് പെട്ടെന്ന് എഴുന്നേറ്റ് പോകുന്നതും കണ്ടിട്ടുണ്ട്. പക്ഷെ ലോങ് പീരീഡിൽ ഒരു കുട്ടി അങ്ങനെ തന്നെ ഇരുന്ന് കളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ തറയിലിരിക്കുന്ന എല്ലാ സമയത്തും അങ്ങനെ തന്നെയാണ് കുട്ടി ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. അതെന്താ പ്രശ്നം എന്ന് ചോദിച്ചാൽ കുട്ടിയുടെ ആ ഒരു പോസ്ചറിലും ആ ഒരു മൂവ്മെന്റിലൊക്കെ, അതുപോലെ കുട്ടിയുടെ നിൽപ്പിനെ തന്നെ, നിൽക്കുന്ന അവസ്ഥയുണ്ടല്ലോ, സ്റ്റാൻഡിങ് പൊസിഷനെ തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അത് എന്താ നമുക്ക് എന്താ മസിലിന്റെ കോർ മസിൽസിന്റെ ഡെവലപ്മെന്റിനെ അത് തീർച്ചയായിട്ടും ബാധിക്കുന്നതാണ്, ഉള്ളിലുള്ള മസിൽസിന്റെ. അതുകൊണ്ട് തന്നെ എന്താ നമുക്ക് എന്ത് മസിലിന്റെ ചില ചില പ്രോബ്ലങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. മസിൽ വീക്ക്നെസ് വരാനുള്ള സാധ്യതയും നന്നായിട്ട് ഡെവലപ്പ് ചെയ്യാതിരിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അത് കുട്ടിയുടെ ഇരിപ്പിനെയും നിൽപ്പിനെയും ഒക്കെ പിന്നെ ബാധിക്കും, നടപ്പിനെയൊക്കെ ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ എല്ലുകളുടെ അസുഖം വരാനുള്ള, ബാക്ക് പെയിൻ, കുട്ടി ഇച്ചിരി വളരുമ്പോഴത്തേക്കും ബാക്ക് പെയിൻ വരാനുള്ള സാധ്യതയും, മൈൽ സ്റ്റോൺസ്, തീരെ ചെറിയ കുട്ടികളാണ് അങ്ങനെ ഇരിക്കുന്നെങ്കിൽ നടക്കാനും നിൽക്കാനൊക്കെ താമസം വരുന്ന അവസ്ഥയും കണ്ടിട്ടുണ്ട്. ഹിപ്പിന് ഡാമേജ് വരാനുള്ള ചാൻസസ്, ഹിപ്പിന്റെ ആ ഒരു ഫോർമേഷൻ അല്ലെങ്കിൽ ഡെവലപ്മെന്റ് കറക്റ്റ് അല്ലാത്ത രീതിയിൽ അരക്കെട്ടുകളുടെ പ്രശ്നം വരാനുള്ള സാധ്യതയും വളരെ കൂടുതലായിട്ട് നമ്മളിതിൽ കാണുന്നതുകൊണ്ട് തന്നെ കുട്ടീനെ അങ്ങനെ ഇരുത്തുന്നതിൽ നമ്മൾ അത്ര പ്രോത്സാഹിപ്പിച്ചുകൂടാ. നീസിൻ്റെ ഒക്കെ എന്താ നമ്മുടെ കാൽമുട്ടിൻ്റെ കുട്ടികളുടെ മസിൽസിനും അതിൻ്റെ ഡെവലപ്മെന്റിനും കാൽമുട്ടിന് വേദന വരാനുള്ള ഒക്കെ സാധ്യത കൂടുതലുണ്ട്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ കുട്ടി സ്ഥിരം ഇങ്ങനെയാണ് ഇരിക്കുന്നതെങ്കിൽ, വളരെ ചെറിയ കുട്ടി ആയിക്കോട്ടെ, സ്ഥിരം ഇങ്ങനെ ഇരുന്ന് കളിക്കാൻ താല്പര്യപ്പെടുന്ന ആളാണെങ്കിൽ മാക്സിമം പറഞ്ഞ കുട്ടിയെ നേരെ ഇരുത്തുകയോ അല്ലെങ്കിൽ കാലുകളെ സൈഡിലോട്ട് ചെരിച്ച്, രണ്ട് കാലും സൈഡിലോട്ട് ചെരിച്ചിട്ട് ഇരുത്തുകയും അല്ലെങ്കിൽ ചമ്രം പടിഞ്ഞിരുത്തുകയോ അല്ലെങ്കിൽ മുന്നോട്ട് കാല് നീട്ടി ഇരുത്തുകയോ അങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള സിറ്റിംഗ് പോസ്റ്റേഴ്സ് കാണിച്ചു കൊടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ കുട്ടിക്ക് ഒരു ചെറിയ ഷോർട്ട് സ്റ്റൂൾ ഇട്ട് കൊടുത്ത് അതിൻ്റെ അകത്ത് ഇരുത്തി കളിപ്പിക്കാൻ പരിശീലിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മാറും. പക്ഷെ അല്ല, കുട്ടി കുറേ ടൈം ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറഞ്ഞു മാറ്റേണ്ടതാണ്. അതത്ര കുട്ടിയുടെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റിന് ഒരു സപ്പോർട്ടീവ് ആയിട്ടുള്ള പൊസിഷനേ അല്ല ഈ w sitting എന്നുള്ളത്. അപ്പോൾ ഡബ്ല്യു സിറ്റിങ്ങിലുള്ള അമ്മമാർ ഒത്തിരി പേര്, കുറേ പേര് ഡൗൺ സിൻഡ്രത്തിന്റെ ലക്ഷണമാണോ അങ്ങനെയൊക്കെ ചോദിക്കുന്നത്. ചില ഡൗൺ സിൻഡ്രോം അങ്ങനത്തെ ജനറ്റിക് അസുഖങ്ങൾ ഡിസോർഡേഴ്സ് ഉള്ള കുട്ടികൾ അല്ലെങ്കിൽ അങ്ങനത്തെ മെന്റലി ചലഞ്ചഡ് ആയിട്ടുള്ള കുട്ടികളൊക്കെ ഇതേപോലെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം അത് നമുക്ക് അതൊക്കെ ആണെങ്കിൽ വേറെ വേറെ symptoms വരുമല്ലോ അതിൻ്റെ കൂടെ. അല്ലാത്ത പക്ഷം വേറെ എല്ലാം നോർമലാണ്, ഇതേപോലെ ഇരിക്കുന്നുണ്ടെങ്കിൽ പേടിക്കേണ്ടതില്ല, മാറ്റാൻ വേണ്ടി ശ്രമിച്ചാൽ മതി. അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാലും കറക്റ്റായിട്ടും വിവരങ്ങൾ ലഭിക്കുന്നതാണ്. W sitting, കുട്ടികളുടെ W സിറ്റിങ്ങിനെ കുറിച്ചിട്ട് കുറേ ഡൗട്ട്സ് ചോദിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ എന്ന് കരുതിയിട്ട് നമ്മൾ ഇതൊന്ന് സെറ്റ് ചെയ്തത്. അപ്പം മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി.